ഏഷ്യൻ ചെസ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ അണ്ടർ സെവന്റി ഫൈവ് കിലോ വിഭാഗത്തിൽ നിജയഗിരി സ്വർണ്ണ മെഡൽ നേടി. മൂത്തകുന്നം പണിക്കശ്ശേരിൽ പി കെ ഗിരിയുടെയും സിനിയുടെയും മകനായ നിജയ് ഗിരിയെ എസ് എൻ ഡി പി ശാഖ പ്രസിഡന്റ് ഷാനവാസിന്റെ നേതൃത്വത്തിൽ വീട്ടിലെത്തി അനുമോദിച്ചു. ഏഷ്യൻ ചെസ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ അണ്ടർ സെവന്റി ഫൈവ് കിലോ വിഭാഗത്തിൽ നിജയഗിരിക്ക് സ്വർണ്ണ മെഡൽ. തമിഴ്നാട് സ്വദേശി ധനശേഖറിനെയാണ് ഫൈനലിൽ നിജയഗിരി പരാജയപ്പെടുത്തിയത്. ഏഷ്യൻ ചെസ് ബോക്സിംഗ് പിറ്റ് കാറ്റഗറിയിൽ വെങ്കലവും Indian Open International under seventy five കിലോഗ്രാമിൽ വെള്ളിയും നേടി. കുസാറ്റ് ബോക്സിംഗ് ക്ലബിലെ കെ കാർത്തിക്കിന്റെ കീഴിലാണ് ചെസ് ബോക്സിംഗ് പരിശീലിക്കുന്നത്.
ചെസ്സിന് ഞാൻ കോച്ചിങ്ങിന് ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ പഠിച്ചത്. ലൈക്ക് ചേട്ടൻ കളിക്കുമായിരുന്നു. ചേട്ടൻ, അച്ഛൻ പഠിപ്പിച്ചു ചേട്ടനെ. പിന്നെ പറവൂര് ഒരു രഘുനന്ദൻ എന്ന് പറഞ്ഞ മാഷുണ്ടായി. പിന്നെ സ്കൂളിൽ വെച്ച് അനന്ത ബാബു എന്ന് പറഞ്ഞ സാറുണ്ടായി. ആ സാർ അത്യാവശ്യം വീട്ടിലൊക്കെ വന്ന് ഞങ്ങളെ ട്രെയിൻ ചെയ്തിരുന്നു. പിന്നെ അവിടെ നിന്ന് മാറി എറണാകുളത്ത് കളമശ്ശേരിയിലെ M B M chess academy എന്ന് പറയുന്നത് മുരളീധരൻ സാറിൻ്റെ അടുത്ത്, അവിടെ കുറച്ച് നാൾ പോയി വന്നു. ലൈക്ക് ടെൻത്ത് ആയപ്പോഴേക്കും അതും സ്റ്റോപ്പ് ചെയ്തു. അപ്പോഴേക്കും അത്യാവശ്യം ഒരു റേഞ്ചായി. പിന്നെ ഞങ്ങൾ തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങി.
ബിസിനസ്സുകാരനായ മൂത്തകുന്നം പണിക്കശ്ശേരിൽ പി കെ ഗിരിയുടെയും സിനിയുടെയും മകനും അങ്കമാലി ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ ബിടെക് കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയുമാണ് നിജയ്.
ഇവർ പഠിക്കാനോ കളിക്കാനോ ഒന്നിനും നമ്മ എതിര് നിന്നിട്ടില്ല. പഠിക്കാൻ നിർബന്ധിച്ചിട്ടില്ല, കളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ല ഇതേവരെ. എല്ലാത്തിനും കൊണ്ടുനടക്കും. ഏത് പഠിക്കാൻ എന്തോരം കളി കളിക്കാൻ ഏത് പാതിരാക്കോ അവൻ തന്നെ ടൈമിങ് ഷെഡ്യൂൾ ചെയ്യും. അവൻ പഠിക്കണതിന് സമയം കണ്ടെത്തും, കളിക്കണതിന് സമയം കണ്ടെത്തും. എല്ലാം കറക്റ്റ് ചാർട്ടാണ്. കൊച്ചിലേ തുടങ്ങി നമ്മൾക്ക് നിർബന്ധിച്ച് പഠിപ്പിക്കേണ്ടി വന്നിട്ടില്ല. പഠിത്തത്തിലൊരു പോരായ്മ വന്നിട്ടില്ല. പഠിത്തത്തിൽ പോരായ്മ വന്നാൽ അമ്മ സമ്മതിക്കില്ല. പക്ഷേ അതൊരു വരത്താണ്ടവൻ കീപ്പ് ചെയ്ത് ഇതുവരെ എത്തിച്ചിട്ടുണ്ട്.
നമ്മുടെ ശാഖാംഗമായ, നമ്മുടെ കുടുംബാംഗമായ ഗിരിയുടെ മകൻ നിജയ് ഗിരി നമ്മുടെ അഭിമാനം തന്നെ ആണെന്ന് നമുക്ക് പറയാം. കാരണം നമ്മൾക്കൊന്നും കിട്ടാത്ത നേട്ടം നമ്മുടെ കുട്ടികൾ നേടുമ്പോൾ ഈ നാടിനും നമ്മുടെ ശാഖയ്ക്കും ഉള്ള സന്തോഷം വളരെയധികം നമുക്ക് പറഞ്ഞറിയിക്കാത്ത വിധത്തിലുള്ള സന്തോഷമാണ്. രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി ഈ കുട്ടി ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും വാങ്ങി. അതുപോലെ തന്നെ തുടർന്നുള്ള എല്ലാ ഇതിലും വിദ്യാഭ്യാസമായിട്ടുള്ള ആണെങ്കിലും എല്ലാ നേട്ടങ്ങളും കൈവരിച്ച്.
കാനഡയിൽ ജോലി ചെയ്യുന്ന നവീൻ സഹോദരനാണ്.